മലയാളം ദൃശ്യമാധ്യമ രംഗത്ത് സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയൊരു അഴിച്ചുപണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ വാർത്താ ചാനലായ ബിഗ് ടിവിയുടെ വരവും നിലവിലുള്ള പ്രമുഖ ചാനലുകളിലെ പ്രമുഖരുടെ കൂട്ടരാജിയും ചാനൽ യുദ്ധത്തെ പുതിയൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ വലിയ കൂടുമാറ്റങ്ങൾക്കിടയിൽ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്തകൾ മലയാള മാധ്യമ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ചും പ്രമുഖ വാർത്താ അവതാരക ശ്രീജ ശ്യാമിന്റെ ചുവടുമാറ്റവും അതിനു പിന്നിലെ നാടകീയമായ നീക്കങ്ങളും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. News 18 കേരളത്തിലെ പ്രമുഖ മുഖമായിരുന്ന ശ്രീജ ശ്യാം അവിടെ നിന്ന് രാജിവെച്ച് ന്യൂസ് മലയാളം എന്ന ചാനലിലേക്ക് ചേക്കേറുന്നു എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് അവസാന നിമിഷം അവർ തന്റെ പഴയ തട്ടകമായ മാതൃഭൂമി ന്യൂസിലേക്ക് തന്നെ തിരിച്ചു പോയതാണ് ഇപ്പോഴത്തെ പ്രധാന വാർത്ത. News 18 കേരളത്തിൽ 1.35 ലക്ഷം രൂപയോളം ശമ്പളം ലഭിച്ചുകൊണ്ടിരുന്ന ശ്രീജയ്ക്ക് അതിനേക്കാൾ 15,000 രൂപ കൂടി അധികം നൽകിയാണ് ന്യൂസ് മലയാളം മാനേജ്മെന്റ് അവരെ കൊണ്ടുവരാൻ ധാരണയിലെത്തിയത്. ന്യൂസ് മലയാളത്തിന്റെ ഓഫർ ലെറ്റർ കൈപ്പറ്റുകയും News 18 രാജി സമർപ്പിക്കുകയും ചെയ്ത ശേഷമാണ് ശ്രീജ അപ്രതീക്ഷിതമായി മാതൃഭൂമിയിലേക്ക് നീങ്ങിയത്. ഇതിനു പിന്നിൽ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. കുടുംബം തിരുവനന്തപുരത്തായതിനാൽ തലസ്ഥാനം വിട്ട് Kochi യിലേക്കോ മറ്റോ മാറാൻ ശ്രീജയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് തന്നെ News ഡെസ്കുള്ള ഒരു സ്ഥാപനം എന്ന നിലയിലാണ് അവർ മാതൃഭൂമിയിലെ സാധ്യതകൾ തേടിയത്. സാധാരണഗതിയിൽ ചാനൽ വിട്ടുപോകുന്നവരെ തിരികെ എടുക്കുന്ന പതിവ് മാതൃഭൂമി ന്യൂസിനില്ല. എന്നാൽ മാതൃഭൂമി സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുണ്ടായിരുന്ന മാനേജിംഗ് ഡയറക്ടർ MV Shreyams കുമാറിനെ ശ്രീജ നേരിൽ കണ്ട് സംസാരിച്ചതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ചാനലിലെ പ്രമുഖ അവതാരകയായിരുന്ന മാധു സജി രാജിവെച്ചു പോയതോടെ ഉണ്ടായ വലിയ വിടവ് നികത്താൻ മാതൃഭൂമിക്ക് ശ്രീജയെ പോലൊരു പ്രമുഖ മുഖം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പഴയ കർക്കശ നിലപാടുകൾ മാറ്റിവെച്ച് ശ്രീജയെ തിരികെ എടുക്കാൻ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. ശമ്പളകാര്യത്തിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടായെങ്കിലും തന്റെ കരിയറിലെ സുരക്ഷിതത്വവും കുടുംബ സാഹചര്യവും പരിഗണിച്ചാണ് ശ്രീജ ഈ തീരുമാനമെടുത്തതെന്നാണ് സൂചന. ശ്രീജ ശ്യാമിനെ തങ്ങളുടെ ചാനലിലെത്തിക്കാൻ വൻ നീക്കങ്ങൾ നടത്തിയ ന്യൂസ് മലയാളം മാനേജ്മെന്റിന് ഈ പിന്മാറ്റം വലിയൊരു ആഘാതമാണ് സൃഷ്ടിച്ചത്. ലക്ഷ്മി പത്മയെ പോലെയുള്ള പ്രമുഖർ ചാനൽ വിട്ടുപോയ സാഹചര്യത്തിൽ ആ ഒഴിവ് നികത്താൻ ഏറ്റവും അനുയോജ്യമായ വ്യക്തി ശ്രീജയാണെന്ന് അവർ കണക്കുകൂട്ടിയതാണ്. നിലവിലുള്ള ശമ്പള ഘടനയേക്കാൾ ഉയർന്ന തുക വാഗ്ദാനം ചെയ്തും പല നിബന്ധനകളും അംഗീകരിച്ചും അവരെ കൊണ്ടുവരാൻ ശ്രമിച്ച എഡിറ്റോറിയൽ ടീമിന് ഈ നീക്കം വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് News 18 കേരളത്തിൽ നിന്നും ഇത്രയധികം മാധ്യമപ്രവർത്തകർ കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിലേക്കും ഈ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. കൺസൾട്ടിംഗ് എഡിറ്റർ ലീൻ ബി ജസ്മസിന്റെ പ്രവർത്തന ശൈലിയാണ് പ്രധാന പ്രശ്നമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രോഗ്രാം മേക്കിംഗിൽ പരിചയമുള്ള ലീൻ ദൈനംദിന വാർത്താ ഇടപെടലുകളിലും മറ്റും അനാവശ്യമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതായും ഇത് ജീവനക്കാരുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതായും പരാതികളുണ്ട്. ശ്രീജ ശ്യാം അടക്കം 5ഓളം വനിതാ മാധ്യമ പ്രവർത്തകരാണ് ഈ കടുത്ത നിലപാടുകളിൽ മടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് 18നോട് വിട പറഞ്ഞത്.
ഇതിനു പുറമെ ചാനലിലെ മിഡിൽ ലെവലിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് അപ്രതീക്ഷിതമായി അസോസിയേറ്റ് എഡിറ്ററായി പ്രൊമോഷൻ നൽകിയതും മറ്റ് ജീവനക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ ചാനലിന്റെ റേറ്റിംഗിനെയും പ്രകടനത്തെയും ബാധിക്കുമെന്ന ആശങ്കയിലാണ് അധികൃതർ. ശ്രീജയുടെ പിന്മാറ്റം മൂലം ന്യൂസ് മലയാളത്തിനുണ്ടായ അതേ നാണക്കേട് 24 ന്യൂസിനും നേരിടേണ്ടി വന്നു. ന്യൂസ് 18-ൽ നിന്നും ഒരാഴ്ച മുൻപ് മാത്രം 24-ലെത്തിയ ഒരു ചീഫ് സബ് എഡിറ്റർ തൊട്ടു പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും മികച്ച ഓഫർ ലഭിച്ചപ്പോൾ രാജിവെച്ചു പോയത് 24-ന് ക്ഷീണമായി. അതേസമയം തങ്ങളുടെ മിഡിൽ ലെവലിലുണ്ടായ ഒഴിവുകൾ നികത്താനായി ഇതര ചാനലുകളിലെ കഴിവുള്ള ജൂനിയർ മിഡിൽ ലെവൽ മാധ്യമപ്രവർത്തകരെ ആകർഷിക്കാൻ ഏഷ്യാനെറ്റ് വലിയ തോതിലുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നുണ്ട്. ഈ മാറ്റങ്ങൾക്കെല്ലാം തിരികൊളുത്തിയ ബിഗ് TV പ്രേക്ഷകരിലേക്ക് ഉടൻ തന്നെ എത്തും. ചാനലിന്റെ സംപ്രേഷണം സംബന്ധിച്ച നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഹൈദരാബാദിൽ നിന്നായിരിക്കും ചാനലിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഇതിനോടകം തന്നെ ആലപ്പുഴയിലും കൊച്ചിയിലുമായി നടന്ന ഗ്രൂമിംഗ് സെഷനുകൾ പൂർത്തിയാക്കി ചാനലിലെ മാധ്യമ പ്രവർത്തകർ ഹൈദരാബാദിൽ എത്തിക്കഴിഞ്ഞു. Founder chairman Anil Ayiroor, chief editor Sujaya Parvathy, news director Venu Balakrishnan തുടങ്ങിയ പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഹൈദരാബാദിലുള്ളത്. എറണാകുളം മരടിലെ സ്റ്റുഡിയോയുടെയും ന്യൂസ് ഡെസ്കിന്റെയും നിർമ്മാണ ജോലികൾ പൂർത്തിയാകാൻ ഏകദേശം ഒരു മാസം കൂടി എടുക്കും. അതുവരെ ഹൈദരാബാദിലെ സജ്ജീകരണങ്ങൾ ഉപയോഗിക്കാനാണ് തീരുമാനം. മലയാളം വാർത്താ ചാനൽ വിപണിയിൽ ഇപ്പോൾ നടക്കുന്നത് അതിശക്തമായ പോരാട്ടമാണ്. ബിഗ് TV പോലുള്ള പുതിയ ചാനലുകളുടെ കടന്നുവരവ് പഴയ ചാനലുകളെ തങ്ങളുടെ നയങ്ങൾ പരിഷ്കരിക്കാൻ നിർബന്ധിതരാക്കുകയായിരുന്നു. ഒരു കാലത്ത് പിടിവാശികൾക്ക് പേര് കേട്ടിരുന്ന സ്ഥാപനങ്ങൾ പോലും പ്രമുഖരായ ജീവനക്കാരെ പിടിച്ചു നിർത്താൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത് മികച്ച അവസരങ്ങളുടെ കാലമാണ്. ഉയർന്ന ശമ്പളവും മെച്ചപ്പെട്ട പദവികളും വാഗ്ദാനം ചെയ്ത് ചാനലുകൾ മത്സരത്തിനിറങ്ങുമ്പോൾ വാർത്താ മൂല്യത്തിലും അവതരണത്തിലും വലിയ മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രീജ ശ്യാമിനെ പോലെയുള്ള ഒരു സീനിയർ അവതാരകയുടെ തിരിച്ചുവരവ് മാതൃഭൂമിക്ക് എത്രത്തോളം ഗുണകരമാകുമെന്നും ന്യൂസ് മലയാളം ഈ ആഘാതത്തിൽ നിന്നും എങ്ങനെ കരകയറുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വമ്പൻ താരനിരയുമായി വരുന്ന ബിഗ് TV rating ചാർട്ടുകളിൽ എവിടെ സ്ഥാനം പിടിക്കുമെന്നതും മാധ്യമ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്.